ഇന്ന് നമുക്ക് തക്കാളിയൊന്നും ചേർക്കാതെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റിയുമായിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ഞാൻ എന്താ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പം അതിലേക്ക് ഞാൻ സവോള ചേർത്ത് കൊടുക്കുവാണ്. മൂന്ന് വലിയ സവോള നീളത്തിന് കനം കുറച്ചിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ച് ചേർക്കുവാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണേലും ചേർത്ത് കൊടുക്കാം. എരിവുള്ള ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുവാണ്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരണം. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവോള പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ സവോള പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ ഇതാ സവോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഈ ഒരു പരുവമാകുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുവാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഞാനിതിലേക്ക് മല്ലിപ്പൊടി ചേർക്കുവാണ്. ഏകദേശം അര ടേബിൾ സ്പൂണോളം ഗരം മസാല ചേർക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുവാണ്. ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ചേർക്കുവാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായിട്ട് മൂത്ത് വരണം. എന്നാൽ മാത്രമേ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അതുവരെ നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അത് ആ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് മൂന്ന് ഗ്ലാസ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളം ചേർക്കുമ്പം ഒരുമിച്ച് ചേർക്കേണ്ട, ഇതുപോലെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ കുറേശ്ശെ വെള്ളം ചേർക്കുമ്പം ഗ്രേവി പെട്ടെന്ന് തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ എന്താ കുറേശ്ശെ വെള്ളം ചേർത്ത് മിക്സ് ആക്കുവാണ്. ഞാനിവിടെ മുട്ട കറിയാണ് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് മൂന്ന് ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മുട്ട റോസ്റ്റാണ് വേണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ചേർത്താൽ മതിയാകും. നന്നായിട്ട് മിക്സാക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാട്ടോ. എന്നിട്ട് വേണം കുറേശ്ശെ വെള്ളം ചേർത്ത് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു ഗ്രേവി തിക്കായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ എന്താ മൂന്ന് ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാനിത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുവാണ്. നന്നായിട്ട് തിളച്ച് ഗ്രേവി ഒന്ന് തിക്കായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അതുവരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയം നമുക്കിതിലേക്ക് പുഴുങ്ങിയ മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അഞ്ച് മുട്ട ചേർക്കുവാണ്.
ഇനി ഞാനിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുവാണ്. അപ്പോഴേക്കും എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ട് ആ ഒരു ഗ്രേവി ഒന്ന് തിക്കായിട്ടുണ്ടാവും. ഉപ്പൊക്കെ നോക്കുക, വേണമെന്നുണ്ടെങ്കിൽ പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ട് ഗ്രേവി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ടൈമിൽ കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.